സ്കൂബ രാജകുമാരി. ഒരു സുന്ദരമായ കടൽത്തീര രാജ്യത്ത്, ഉപ്പുകാറ്റടിക്കുന്ന കടൽ തീരത്ത്, സുന്ദരമായ ഒരു അന്തരീക്ഷത്തിൽ, എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ഒരു സ്ഥലത്ത്, അവിടെയൊരു സ്നേഹമുള്ള സുന്ദരിയായ ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. ക്ഷമിക്കണം, ഞാൻ വേറൊരു കാര്യം എന്തായാലും പറയണം. ഈ രാജകുമാരിക്ക് അതിസാഹസികത ഇഷ്ടമാണ്. കടൽ എന്നാൽ അവൾക്ക് ജീവനാണ്, അതിലുള്ള ജീവജാലങ്ങളും. അവളുടെ പേരാണ് കയ. അവൾക്ക് ആ പേര് വെച്ചിരിക്കുന്നത് അവളുടെ അമ്മയാണ്. വെള്ളത്തിൽ സാഹസികത ചെയ്യുന്നവളാണ്. അവളുടെ പേരിനെ പോലെ തന്നെയാണ് അവളുടെ ജീവിതവും. അവൾ അങ്ങനെ ജീവിച്ചു. ബ്രസീന രാജകുമാരി പ്രതീക്ഷിക്കുന്നത് പോലെ രാജകുമാരി അല്ലെങ്കിലും അവൾ വളരെ സമർത്ഥയാണ്. എല്ലാവരും അവളെ അംഗീകരിച്ചിരുന്നു. രാജ്യത്തിനാവശ്യമായതിലും കവിഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ ഇവൾ ചെയ്യുമെന്ന് എല്ലാവരും പറഞ്ഞു. പക്ഷേ കയാക്ക് നീന്തലാണ് ഇഷ്ടം. കയായുടെ മാതാപിതാക്കൾ രാജാവിനും റാണിക്കും ഇവൾ വ്യത്യസ്തയാണെന്നറിയാമായിരുന്നു. 3 വയസ്സുള്ളപ്പോൾ കൈകാലിട്ടടിക്കാൻ അവൾ തുടങ്ങി. 5 വയസ്സപ്പോൾ കടലിനടിയിലേക്ക് പോയി ഷെൽസ് എടുത്തിട്ട് വരും. ഓരോ ഘട്ടത്തിലും മീനുകൾ പിന്തുടരും. 8 വയസ്സിൽ ആദ്യമായി സ്കൂബ ഡൈവിംഗ് ചെയ്തു. ഇപ്പോൾ ബ്രിസീനയുടെ രാജകുമാരി അടുത്ത പദവി ഏറ്റാലും അവളുടെ ജീവിതം തന്നെ കടലിനും അതിലെ ജീവജാലങ്ങൾക്കും വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. എന്നാലും അവളുടെ അമ്മ ചിന്താമഗ്നയായിരുന്നു. കയ വെള്ളത്തിനുള്ളിൽ പോകുമ്പോഴെല്ലാം അവളുടെ അമ്മ ജനലിനു സമീപം നിന്ന് നോക്കുമായിരുന്നു. മറ്റൊരു വശത്ത് അവളുടെ അച്ഛൻ കയ നന്നായി പരിശ്രമിക്കുമെന്ന വിശ്വാസത്തിൽ വെള്ളത്തിനടിയിൽ നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപകടകാരികളായ കടൽ ജന്തുക്കളുടെ ഇടയിലും രാജ്ഞി അത്രയേറെ ഭയപ്പെട്ടാലും രാജാവിന് വളരെയേറെ വിശ്വാസമുണ്ടായിരുന്നു. രാജ്യത്തെയും കയ സംരക്ഷിക്കുമെന്നുള്ള വിശ്വാസമുണ്ടായിരുന്നു. നമ്മുടെ കഥ ഒരു തിമിംഗലത്തിലും ഒരു വലയിലും ആരംഭിക്കുന്നു.
എന്നെ രക്ഷിച്ചതിന് വളരെ നന്ദി.
സാരമില്ല. ഒരു നിമിഷം, നീ സംസാരിക്കുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു.
ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ?
സാധ്യതയേയില്ല. ഇതെങ്ങനെ സംഭവിച്ചു?
എന്റെ 55-ാമത്തെ വർഷത്തെ ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഇതുപോലെയൊന്നും അനുഭവിച്ചതില്ല.
എന്റെ പേര് കയ. നീയാണോ കുവിയ? ആ തിമിംഗലം? ആഴക്കടലിൽ തന്നെ നിന്റെ പോലെ താഴേക്ക് ആരും പോകില്ല. 2 മണിക്കൂർ സമയത്തേക്ക് ശ്വാസം അടക്കി പിടിക്കുമോ? എനിക്കറിയുന്ന ഏറ്റവും വലിയ സ്കൂബ ഡൈവർ നീയാണ്.
ഞാനാണ്. എന്നെ നിനക്ക് ഒരു കുൽവർന്ന് വിളിക്കാം.
നിന്നെ കണ്ടതിൽ സന്തോഷം കുൽവർ.
എനിക്ക് സന്തോഷം. ഞാനിങ്ങനെ നേരിട്ട് സംസാരിക്കുന്ന ആദ്യത്തെ മനുഷ്യൻ തന്നെ നീയാണ്. മനസ്സിലായോ? പൊതുവെ ഞാൻ ഈ മീൻ പിടിക്കുന്നവരെ കണ്ടിട്ടുള്ളൂ. എന്തൊക്കെ ആയാലും ഞങ്ങളത്തെ പോലെ ജീവരാശികൾ മീൻ്റെ ഒപ്പം മാത്രമേ സംസാരിക്കത്തുള്ളൂ.
നിന്നെ ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ലല്ലോ. പക്ഷേ നീ ഇവിടെ ഉള്ളതിനെപ്പറ്റി ഒരുപാട് കിംവദന്തികളുണ്ട്, ആഴത്തിൽ ജീവിക്കുന്നുവെന്ന്.
അതെ, ഉണ്ടാവാം. പക്ഷെ എനിക്കിപ്പോ പോയേ പറ്റുള്ളൂ.
നിൽക്ക്, ഞാൻ ആദ്യമായി സംസാരിക്കുന്ന തിമിംഗലമോ അല്ലെങ്കിൽ മറ്റൊരു ജീവിയോ നീയാണ്. വീണ്ടും കാണാമോ?
അതിനുറപ്പായിട്ടും സാധ്യത വളരെ സാഹചര്യം കുറവാണ്.
എന്ത് സാഹചര്യം?
ഈ തിമിംഗലത്തിന്റെ ഇടയ്ക്കൊക്കെ പല വർഷങ്ങളായിട്ട് അതിൻ്റെ ഒരു കാര്യം നടന്നുകൊണ്ടിരിപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ കടലിനെ രക്ഷിക്കാൻ ഒരാൾ വരുമെന്ന്. അതിലും വരുന്ന ഒരാൾ ഞങ്ങളുടെ അടുത്തൊക്കെ സ്വാഭാവികമായി സംസാരിക്കുമെന്നും പറഞ്ഞു.
നമ്മൾ രണ്ടുപേരും സംസാരിക്കുന്നത് പോലെയാണോ? ഞാൻ വായാനക്കാത്തതുപോലെയോ?
വരുന്നവരെങ്ങനെയാ സംസാരിക്കുന്നൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നില്ല. പക്ഷേ വരുന്നവരുടെ അടുത്ത് ഒരു ആമുലെറ്റ് ഉണ്ടാവുമെന്നാ പറഞ്ഞു തന്നെ. പക്ഷെ നിന്റെ അടുത്ത് അതുപോലെ ഒന്നും തന്നെ ഇല്ലല്ലോ. പക്ഷെ അങ്ങനെയാണെങ്കിൽ നീ ആ ആളായിരിക്കാൻ സാധ്യതയില്ലല്ലോ. അതുകൊണ്ടാ ഞാനിവിടുന്നിപ്പോ പോകുന്നത്. പ്ലീസ് ഇവിടെ തന്നെ നീ ഇരിക്കാൻ ശ്രമിക്കൂ കേട്ടോ. ഒരുപാട് ആഴത്തിലോട്ട് പോകരുത്.
ഇത് നമ്മുടെ അവസാനത്തെ കൂടിക്കാഴ്ചയാകരുത് കൾവർ. അടുത്ത മാസം ഓരോരോ ദിവസവും കയ ആ സ്ഥലത്തേക്ക് പോയി കൾവർ വരുമോ എന്ന് നോക്കി നിന്നു. ഒരു ദിവസം മീൻപിടുത്ത വലയുടെ അടുത്തേക്ക് പോയി. ചില ആളുകൾ മുകളിൽ മീൻ പിടിക്കുകയായിരുന്നു. അവൾ അതിൽ പോയി കുടുങ്ങി. അവൾ വല്ലാതെ ഭയന്നുപോയി. അവളുടെ ചുറ്റിലും മീൻപിടുത്ത വലയായിരുന്നു ഉണ്ടായിരുന്നത്.
കൾവ, ഈ പ്രാവശ്യം നീ എന്നെ രക്ഷിച്ചു.
കയാ, ഇത് വളരെ അപകടം പിടിച്ച സ്ഥലമാണ് കയാ.
ആദ്യം കണ്ട തിമിംഗലമാണോ ഇത്?
ഞാൻ വെറുതെ കളിയാക്കിയതല്ല. ഞാൻ നേരത്തെ നിനക്ക് ഇവിടത്തെക്കുറിച്ചുള്ള അപകടത്തിനെ പറഞ്ഞതല്ലേ. ആഴത്തിലോട്ട് പോകാൻ പാടില്ല. നീ ഒന്ന് സൂക്ഷിച്ചിരിക്കണം. കടലിലെ ജീവിതം അപകടം പിടിച്ചതാണ്. അത് വെറും മനുഷ്യരെ കൊണ്ട് മാത്രമല്ല. നീ വിചാരിക്കുന്നതിനേക്കാൾ വളരെ അപകടം പിടിച്ച മൃഗങ്ങളൊക്കെ ഇവിടെയുണ്ട്. കയാ, ഞങ്ങളുടെ കൂട്ടത്തിലുള്ള വലിയ ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചു. ഞങ്ങളെല്ലാവരെയും രക്ഷിക്കാൻ പോകുന്ന ആള് ചിലപ്പോ നീ തന്നെ ആയിരിക്കും.
ഞാനതല്ല, ഞാനൊരു രാജകുമാരിയാണ്. നീ എന്നെ പറ്റിക്കരുത്.
ഞാൻ സംസാരിക്കുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ട്. ഞങ്ങൾക്ക് ശ്രമിക്കാൻ അത് തന്നെ മതി. വലിയ ആളുകളും അത് തന്നെയാ പറയുന്നേ.
എന്തു ശ്രമം, എന്തു സംരക്ഷിക്കണം? അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കൾവർ ഒരു കഥ പറഞ്ഞു. അത് വലിയ പ്രതീക്ഷിക്കാത്തൊരു കഥയായിരുന്നു. കടലിൽ ജീവിക്കുന്ന ദുഷ്ടനായ ഒരു മന്ത്രവാദിയെപ്പറ്റി. അത് ഒരു വലിയ നഗരത്തെ, കയയുടെ രാജ്യത്തിനടുത്തുള്ള നഗരത്തെ ശപിച്ചു. ഇപ്പോൾ ആ നഗരം കടലിനടിയിൽ 2992 അടി താഴ്ചയിലാണ്. നശിച്ചുപോയ നഗരത്തെ ഞാൻ കണ്ടുപിടിക്കണമെന്നോ?
ഇതിൽ അതിനേക്കാൾ ഒരുപാട് കാര്യമുണ്ട്. മാഞ്ഞുപോയ ആ നഗരത്തിന്റെ ശാപം അങ്ങനെ പൊക്കോണ്ടിരിക്കുക. പെട്ടെന്ന് നിന്റെ രാജ്യത്തിലോട്ടും ഈ പ്രശ്നം വരും. ചിലപ്പോ നിന്റെ വീട് മുങ്ങുന്നതാണെങ്കിൽ ഇനിയും കുറച്ചു സമയത്തിൽ തന്നെ അത് സംഭവിക്കും.
ആദ്യം നിന്റെ വായിൽ നിന്ന് എന്നെ പുറത്തേക്ക് വിട്. ഇവിടെ വലിയ ചൂടാണ്.
നമ്മളിവിടെ എത്തി രാജകുമാരി.
ഇരുട്ടാണല്ലോ, എനിക്ക് ഇരുട്ടിൽ കാണാൻ കഴിയുന്നില്ല.
<laughs> നമ്മളിപ്പോ ആഴ്ക്കടലിലാണുള്ളത്. അപ്പൊ ഇവിടെ ഇരുട്ടല്ലേ ഉണ്ടാവുള്ളൂ.
കൽവർ ചില കൂട്ടുകാരെ വിളിച്ചു. മനുഷ്യനെ കൊണ്ട് ഇരുട്ടിൽ കാണാൻ കഴിയില്ല. പ്രകാശമുണ്ടെങ്കിലേ അവർക്ക് കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയൂ. ഇവിടെയാണെങ്കിലോ വെളിച്ചം തന്നെയില്ല. തിമിംഗലത്തിന് ഒരു കഴിവുണ്ട്. ഇരുട്ടിൽ കൂടെ അവർക്ക് കാണാൻ കഴിയും.
എങ്ങനെയുണ്ട് കയാ?
അത്ഭുതമായിരിക്കുന്നു. കൽവർ, ഞാൻ തന്നെ രക്ഷിക്കണമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? ഈ ഇരുട്ട് നിറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ രക്ഷിക്കുമെന്ന്?
രക്ഷിക്കാൻ വരുന്നവര് സ്റ്റാറിട്ട ഒരു അടയാളം കൊണ്ടേ വരത്തുള്ളൂ. ആ പുണ്യം നിറഞ്ഞ കെട്ടിടത്തിന്റെ ചുമരിൽ ഇത് വെച്ചോണ്ട് പിന്നെ ഈ നഗരത്തിലോട്ട് വെളിച്ചം വന്ന് കയറും, ശാപവും മാഞ്ഞു പോകും.
ഞാൻ പറഞ്ഞില്ലേ, എന്റെ കയ്യിൽ അങ്ങനെ യാതൊന്നുമില്ല.
ഞാൻ നിനക്കത് കാണിച്ചു തരാം. പറ്റുമെങ്കിൽ നീ അത് കണ്ടോ.
തീർച്ചയായും ഇതായിരിക്കില്ല.
എന്താണിത്?
ഓക്സിജൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഞാൻ മുകളിൽ കരയിലേക്ക് പോയേ തീരൂ. എന്നാലേ എനിക്ക് ശ്വസിക്കാൻ പറ്റൂ. എന്നെ ഒന്ന് സഹായിക്കൂ.
എന്റെ വായ്ക്കകത്തിരുന്ന് നിനക്ക് എന്റെ കൂടെ ട്രാവൽ ചെയ്യാം. നിനക്ക് വേണമെങ്കിൽ എൻ്റെ ഒപ്പം വരാം. ആ
പെട്ടെന്ന് വരാം. ഒരുപാട് നന്ദി. അമ്മേ, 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 ഒരു നെക്ലസ് എടുക്കണം. മുത്തശ്ശി എനിക്ക് തന്നതാന്ന് തോന്നുന്നു. അമ്മേ, അമ്മേ, അമ്മ എവിടെയാ ഉള്ളത്? കയ, എന്തുപറ്റി? ഇപ്പോൾ നിന്നെ സഹായിക്കാൻ പറ്റില്ല. എന്തുപറ്റി? വന്ന് നോക്ക്. ആ ഇരുട്ട്. ഇതെന്താണെന്ന് നിനക്കറിയുമോ? അറിയുന്നു തോന്നുന്നു. പക്ഷെ മുത്തശ്ശി തന്ന ആ നെക്ലസ് എനിക്ക് വേണം. അത് തീർച്ചയായും സഹായിക്കും. നിനക്കിതൊക്കെ എങ്ങനെ അറിയാം? അത് ചില ഗ്രാമീണർ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. കയ, ഞാൻ രാജ്ഞി ആയിരിക്കും, പക്ഷെ ഞാൻ വിഡ്ഢിയല്ല. എന്നോട് കള്ളം പറയരുത്. പ്ലീസ് അമ്മേ, എന്നെ നിങ്ങൾ വിശ്വസിക്കില്ലേ? അച്ഛൻ എന്നെ വിശ്വാസമാണ്, അതുപോലെ തന്നെ ഇരിക്കൂ. നിന്റെ അച്ഛനെ ഇതിലേക്ക് വലിച്ചിഴക്കണ്ട. ശരി, ഞാൻ തന്നെ കണ്ടുപിടിക്കാം. നിങ്ങളുടെ സഹായം ആവശ്യമില്ല. കയാ, മുത്തശ്ശി തന്ന ആ പഴയ നെക്ലസ് എവിടെയാ ഉള്ളത്? എനിക്ക് 2 വയസ്സിലാ തന്നത്. അപ്പോൾ എവിടെയുണ്ടാവും? എനിക്കെന്താ തോന്നുന്നു, മുത്തശ്ശി എപ്പോഴും പറയും ഒരു രഹസ്യ അറയിലാണ് ഉണ്ടാകുക എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഇതിനുള്ളിൽ തന്നെ എവിടെയെങ്കിലും ഉണ്ടാകും. ആഹാ, കിട്ടിപ്പോയി. ഞാൻ അന്വേഷിച്ചത് കിട്ടി. കൽവ് ഇവിടെയുണ്ട്.
ഓ,
ഇത്രയും താഴ്ചയിലേക്ക് വന്നതിൽ അമ്മയ്ക്ക് എന്നോട് വലിയ ദേഷ്യമാണ്.
ഇവിടെയുള്ള അപകടത്തിനെ കുറിച്ച് അവർക്ക് നന്നായി അറിയാം.
പക്ഷെ എന്റെ അച്ഛന് ഭയമില്ലല്ലോ. എന്നെ ആലോചിച്ച് അഭിമാനമാണ്.
ഞാനും അതിൽ ഒരുപാട് സന്തോഷിക്കും. പക്ഷെ അതിനു മുൻപ് എനിക്കതൊന്ന് കാണിച്ചു തരണം. ഇത് തന്നെയാണ് രാജകുമാരി, നീ അത് ദാ കണ്ടെത്തിയിരിക്കുന്നു. പെട്ടെന്ന് പോകണം. നീ സ്റ്റാർ എടുത്തോണ്ട് പോയി ആ ചുമരിലോട്ട് വെക്കണം. ശാപം മായും.
എന്റെ ശാപം നശിപ്പിക്കാനുള്ള ധൈര്യം ആർക്കാണുള്ളത്?
നിനക്കെന്ത് വേണം? എന്റെ ശാപം നശിപ്പിക്കാൻ നീ ശ്രമിക്കുന്നു. ഞാൻ നിന്റെ ജീവിതം തന്നെ നശിപ്പിക്കും. സിമ്പിൾ. നോക്ക്. നീയാണോ ഇത് ചെയ്തത്? എന്തിന്? ഈ നഗരം മുഴുവൻ എന്തിനു മുക്കി? അവരെന്നെ നാട് കടത്തി. അതുകൊണ്ട് അവരെ നിയന്ത്രിക്കാൻ ഞാൻ ശ്രമിച്ചു. അവരുടെ നഗരം മുഴുവൻ ഞാൻ തന്നെ ഇരുട്ടിലാക്കി. നിന്റെ ശാപം ഞാൻ നശിപ്പിക്കാൻ പോകുകയാ. വെളിച്ചം തിരിച്ചു വരും. അവർ വീണ്ടും ജീവിക്കാൻ ആരംഭിക്കും. <laughs> നീ എന്താ സംരക്ഷിക്കാൻ വന്നവളാണെന്ന് വിചാരിച്ചു? പണ്ട് കാലങ്ങളിൽ പറയുന്നത് പോലെ രക്ഷിക്കാൻ വന്ന ഒരുവളാണോ നീ? ഞാൻ അതിനു മേലെയാണ്. വെള്ളമിന്ന് കാണുമ്പോഴേ ഭയമാകുന്നു. എന്താ സംഭവിക്കുന്നത്?
ഡാർലിംഗ്, കയ എവിടെ പോയി?
നീ അവരോട് സംസാരിക്കുന്നു. അവർക്ക് നിന്നെ മനസ്സിലാകുന്നുണ്ടോ? ഇവരെ സംരക്ഷിക്കാൻ വന്നത് ഞാനാണ്. അസാധ്യം! ഇല്ല! ആരെന്നെ പരാജയപ്പെടുത്തിയെന്ന് എനിക്കറിയണം. അവളുടെ പേരെന്താണ്? ഞാനാണ് ബ്രസീനയുടെ രാജകുമാരി, നശിച്ചുപോയ നഗരത്തെ ഭരിക്കുന്നവൾ, കടൽ ജീവികളുടെ കമാൻഡർ, വെള്ളത്തെ സംരക്ഷിക്കുന്നവൾ. ഞാൻ ആണ് കായ.
രാജകുമാരി, നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിലോട്ട് തിരിച്ചു പോയേ പറ്റൂ. രാജാവും റാണിയും കാത്തോണ്ടിരിക്കും. കാലം നമുക്കിവിടെ കുറച്ചായിരിക്കും, പക്ഷെ അവിടെ അങ്ങനെ ആയിരിക്കത്തില്ല.
ഈ നഗരത്തെ വിട്ടു പോകുന്നത് എനിക്ക് വിഷമമാണ്. അതാണ് എന്റെ വീട്.
നിങ്ങളുടെ രാജ്യമും അവിടെ വീടല്ലേ? നിങ്ങളല്ലേ അവിടെ എല്ലാം ഭരിക്കുന്നതും. രാജാവും റാണിയും ഈ നഗരം എവിടുന്നാ വന്നേന്ന് ആലോചിക്കില്ലേ?
<laughs> അതെ, അവർക്ക് തീർച്ചയായും ആ ചോദ്യമുണ്ടാകും. എന്നെ മിസ് ചെയ്തിട്ടുണ്ടാകും.
ആഴ്ക്കടലിലെ വീരന്മാർക്ക് പിന്നെയും ഈ വെളിച്ചം കാണുമ്പോൾ ഭയങ്കര സന്തോഷമാകും. നിങ്ങൾ നിങ്ങളുടെ രാജാവിന്റെയും റാണിയുടെ ഒപ്പം ഇരിക്കുന്നത് തന്നെ അവർക്ക് സന്തോഷമാ. നമ്മുടെ നഗരത്തിലോട്ട് ഒരുപാട് ജനങ്ങളും പുതിയ വീരന്മാര് വരുന്നതും വളരെ സന്തോഷപൂർവമായ കാര്യമാ.
ഇത് വളരെ നന്നായിരിക്കും അല്ലേ കൽവ്?
രാജകുമാരി, ഇത് ശരിക്കും ഒരു വളരെ നല്ല കാര്യമായി തന്നെ മാറിയിരിക്കും.
തിരമാലകൾ ഭയാനകമായിരുന്നു. ഞാൻ പേടിച്ചുപോയി. പിന്നെ വലിയൊരു രാജ്യം വെള്ളത്തിൽ നിന്നും പൊങ്ങി വന്നു.
എന്തു പറ്റി? നമ്മുടെ രാജ്യത്തിനെ നീ എങ്ങനെയാണ് രക്ഷിച്ചത്?
എവിടെ നിന്ന് ആരംഭിക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എന്റെ ഈ പൊന്നുമോളെ നോക്കുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷമാണ്.
നിന്നെ വിശ്വസിക്കാതിരുന്നതിൽ എന്നോട് ക്ഷമിക്കണേ. തുടക്കം മുതൽ ഞാൻ നിന്നെ വിശ്വസിക്കേണ്ടിയിരുന്നു. ഞാൻ സുരക്ഷിതയായിരിക്കാൻ വേണ്ടിയാണ് നിങ്ങളിങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയാം. പക്ഷേ എല്ലാ അനുമതിയും എനിക്ക് മാത്രം വേണ്ട. അതായത് നിന്നെ ആരെങ്കിലും സഹായിച്ചു.
നല്ലതാണ്.
അമ്മേ, അച്ഛാ, ഇതാണ് കൾവർ, ആഴക്കടലിലുള്ള തിമിംഗലം. നശിച്ചുപോയ നഗരം, അതിന്റെ തെളിവ് എല്ലാം ഇവനാണ് പറഞ്ഞു തന്നത്.
നീ സത്യമായിട്ടാണോ പറയുന്നേ? യാ. ഇവിടെ രക്ഷപ്പെടുത്തിയത് നിങ്ങളുടെ മോളാണ്.
ഓ, അങ്ങനെയാണോ?
എന്റെ പൊന്നുമോൾ ഇങ്ങനെയാന്ന് എനിക്ക് നേരത്തെ അറിയാം. നീ എന്താ ചെയ്തതെന്ന് മാത്രം പറ.
കയ, കടലിലെയും കരയിലെയും രാജ്യങ്ങളെ സംരക്ഷിച്ചവൾ. ഒരുപാട് നൂറ്റാണ്ടുകളായി ആർക്കും ലഭിക്കാത്ത സന്തോഷം ഇവർക്ക് കിട്ടി. നശിച്ചുപോയ നഗരത്തിന് താഴെ തിമിംഗലങ്ങൾക്ക് താമസിക്കാൻ പറ്റി. കടലിലെ എല്ലാ ജീവികളും വെളിച്ചം ലഭിച്ചതിൽ സന്തോഷിച്ചു. എന്നാലും കയയുടെയും കൽവറിന്റെയും ചങ്ങാത്തം അവരുടെ വിശ്വാസത്തിനും സന്തോഷത്തിനും കാരണമായി.